الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على آل إبراهيم في العالمين إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയന്ന് ജീവിക്കണമേ എന്ന് എന്നെ മറക്കാതെ സ്വന്തത്തോട് ബാധ്യതയുള്ളതുപോലെ തന്നെ നിങ്ങളെയും അള്ളാഹുവിലുള്ള തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബിനെ സൂക്ഷിച്ച് ഭയന്ന് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മയെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദുനിയാവിലെ പല ആവശ്യങ്ങളും നമ്മൾ നിർവഹിച്ചെടുക്കാറുണ്ട്. സ്വാധീനം, നമ്മുടെയൊക്കെ സ്ഥാനം, രക്തബന്ധം, സുഹൃത്ത് ബന്ധം, ഇതിനൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നവരാണ് നമ്മൾ. പല ആവശ്യങ്ങളും നമ്മൾ അതിലൂടെ നേടിയെടുക്കുന്നു.
വിശ്വാസികളായി നമ്മൾ വിശുദ്ധ ഖുർആൻ വായിക്കുമ്പോൾ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തവേ പലയിടത്തും ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യമാണ്, ബന്ധങ്ങൾ കൊണ്ടൊരിക്കലും പരലോകത്ത് തടിതപ്പാനാകില്ല. പരലോക രക്ഷ വേണോ, ശരിയായ ഈമാനും തഖ്വയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. രക്തബന്ധം, സുഹൃത്ത് ബന്ധം അതൊന്നും അവിടെ വില പോകില്ല. എന്ന് വെച്ചാൽ വിശ്വാസവും സൽക്കർമ്മങ്ങളുമില്ലാതെ ബന്ധങ്ങളെ ഒരിക്കലും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. ബന്ധങ്ങൾ ഉപകരിക്കണമെങ്കിൽ അതിൽ വിശ്വാസം നിബന്ധനയാണ്, നിർബന്ധമാണ്. സത്യവിശ്വാസവും സൽക്കർമ്മവും നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ തീർച്ചയായും വിശുദ്ധ ഖുർആനിലെ അനേകം വചനങ്ങൾ നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുപയോഗപ്പെടുത്തി വിശ്വാസം ഉള്ളതുകൊണ്ട് ബന്ധങ്ങൾ ഉപകരിക്കുന്ന സാഹചര്യം അത് നമുക്കുണ്ടാകും. പക്ഷെ വിശ്വാസം നഷ്ടപ്പെട്ടു എങ്കിൽ ബന്ധങ്ങൾ എല്ലാം മുറിഞ്ഞു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിലും ഈ ഒരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തി കാണാം. ആദ്യം നമ്മൾ രക്ഷപ്പെടുത്താൻ വേണ്ടി പണിയെടുക്കേണ്ടത് സ്വന്തത്തിനെയാണ് എന്നും കാണാം. സൂറത്തു തഹ്രീമിലെ ശ്രദ്ധേയമായൊരു ആയത്താണല്ലോ. അള്ളാഹു തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും, ഈമാനുള്ളവരെ. മുഅ്മിനീങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വചനം, ഈമാനുള്ളവരോടാണ് അള്ളാഹുവിൻ്റെ വിളി. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും, നിങ്ങളുടെ സ്വദേഹങ്ങളെ നിങ്ങൾ രക്ഷപ്പെടുത്തുക. അതിനോടൊപ്പം അള്ളാഹു തആല ചേർത്ത് പറഞ്ഞു, വ അഹ്ലീകും നാറ, നിങ്ങളുടെ അഹ്ലുകാരെയും. അഹ്ൽ എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾ, സന്താനങ്ങൾ, ഇണകൾ ഒക്കെ ഉൾപ്പെടുന്നൊരു പദമാണ് അഹ്ൽ. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെയും രക്ഷപ്പെടുത്താനുള്ള പണിയും കൂടി എടുക്കണം. ആദ്യം സ്വന്തത്തിനാണ് മുൻഗണന. ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ രക്ഷപ്പെടുത്തിയെടുക്കുക. വ അഹ്ലീകും നാറ, നിങ്ങളുടെ അഹ്ലുകാരെയും, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പ്രിയപ്പെട്ടവരെ, രക്തബന്ധുക്കളോ സുഹൃത്ത് ബന്ധുക്കളോ ആരുമാകട്ടെ, അവരെയും നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ട കാര്യങ്ങൾ എടുക്കുക. ഈ ആയത്തൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. നമുക്കറിയാം, നരകവും സ്വർഗവും അതിൻ്റെ യജമാനൻ അള്ളാഹു തആലയാണ്, നമ്മുടെ കയ്യിലല്ല. ഒരാളെയും സ്വർഗനരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ നമുക്ക് കഴിയില്ല. പക്ഷെ അള്ളാഹു തആല എന്നിട്ടും പറയുകയാണ്, നിങ്ങൾ രക്ഷപ്പെടുത്തിക്കൊള്ളുവിൻ. എന്താണ് അതിൻ്റെ അർത്ഥം, താല്പര്യം? പരലോകത്ത് രക്ഷപ്പെടുവാൻ വേണ്ട കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചുകൊള്ളുവിൻ, ദുനിയാവിൽ ചെയ്തോണം. നമ്മുടെ അഹ്ലുകാരും രക്ഷപ്പെടുവാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് നൽകണം. അതാണ് അള്ളാഹു തആല ഈ വചനത്തിലൂടെ പറയണത്, നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
പരലോകത്ത് എത്തിയാൽ ബന്ധങ്ങളൊക്കെയും അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം. എത്ര വചനങ്ങളാണ് അത്! ഈമാനുള്ള ആളുകൾ ഈ ആയത്തുകളിലൂടെ കടന്നുപോയാൽ തീർച്ചയായും അവരുടെ ഹൃദയങ്ങൾക്ക് ഭയമുണ്ടാകും, നടുക്കമുണ്ടാകും. സൂറത്ത് അബസയിലെ നമുക്കെല്ലാം അറിയുന്ന ഒരു വചനമാണ്, അല്ലെങ്കിൽ ശ്രദ്ധേയമായ ചില ആയത്തുകളാണ്. ഫഇദാ ജാഅത്തി സ്സാഖ, അന്ത്യനാളിൻ്റെ കാഹളത്തിലുള്ള ഇസ്രാഫീൽ എന്ന മലക്ക് കാഹളത്തിൽ ഊതുമ്പോൾ അന്ത്യനാൾ സംഭവിക്കുവാനുള്ള ഘോര ശബ്ദം അതുണ്ടാകും. അങ്ങനെ അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞാൽ യൗമ യഫിറുൽ മർഉ മിൻ അഖി, സ്വന്തം സഹോദരനെ വിട്ടകന്ന് ഓടുന്ന യൗമ യഫിർ. യഫിർ എന്ന് പറഞ്ഞാൽ ഒരു സിംഹം നമ്മെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെയാണ് ഓടുക? എങ്ങനെയാണ് ഓടുക? ഒരു നായ കുരച്ചു ചാടിയാൽ നമ്മളെങ്ങനെയാണ് ഓടുക? അതാണ് യഫിർ. യൗമ യഫിറുൽ മർഉ മിൻ അഖി, തൻ്റെ സ്വന്തം സഹോദരനെ കാണുമ്പോൾ അങ്ങനെ ഓടിക്കളയുമെന്നാണ്. വ ഉമ്മിഹി വ അബി, തീർന്നില്ല, സ്വന്തം ഉമ്മയും ഉപ്പയും അവരിൽ നിന്ന് വിരണ്ടോടും. വസാഹിബത്തിഹി വബനി, തൻ്റെ ഇണയെ കാണുമ്പോൾ, ഭാര്യയോ അല്ലെങ്കിൽ സ്ത്രീ തൻ്റെ ഭർത്താവിനെയോ കണ്ടു കഴിഞ്ഞാൽ യഫിർ, ഓടും, കുതറിയോടുമെന്നാണ്. വബനി, തൻ്റെ പൊന്നോമനകൾ, സന്താനങ്ങളെ കണ്ടാലും ആ പരലോകത്ത് അവിടെ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ല. നഫ്സി നഫ്സി, സ്വന്തം തടി രക്ഷപ്പെടുത്തുവാനുള്ള ആലോചന മാത്രമായിരിക്കും അവിടെ ഉണ്ടാവുക. അത് ഈ ദുനിയാവിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പരലോകത്ത് വല്ലാഹി എനിക്കും നിങ്ങൾക്കുമെല്ലാം ചെന്ന് നിൽക്കേണ്ട ഒരു സ്ഥലം അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയുടെ വേദിയിൽ തീർച്ചയായും നമുക്കെല്ലാം നിൽക്കേണ്ട ഒരു സമയം, സന്ദർഭമുണ്ട്. അവിടെ രക്ഷ കിട്ടാനുള്ള കാര്യമായ ആലോചന നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മെ സദാ അലട്ടേണ്ട വിഷയം, എപ്പോഴും നമ്മൾ അലട്ടേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്, പരലോകം. നമുക്കുണ്ടാവും എപ്പോഴും നമ്മളെ ആവലാതിപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ കാണും. മക്കളുടെ പഠിപ്പ്, അല്ലെങ്കിൽ ബിസിനസ്, ഇതെങ്ങനെയാണ് പച്ച പിടിപ്പിച്ചെടുക്കുക, ഒക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് അലട്ടുന്ന വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ രോഗം അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, എത്ര ഗുളിക കഴിച്ചിട്ടും ചികിത്സിച്ചിട്ടും മാറുന്നില്ല. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സദാ നമ്മെ അലട്ടിക്കൊണ്ടിരിക്കേണ്ട, ആശങ്കപ്പെടുത്തേണ്ട ഒരു വിഷയമാണ് മരണാനന്തര ജീവിതം, പരലോകം, അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കേണ്ട ആ ഒരു സന്ദർഭം നമ്മൾ ആലോചിച്ച് നോക്കിയേ. ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം വരെ ജനിച്ചു വീഴേണ്ട മനുഷ്യരൊക്കെ സംഗമിക്കുന്നൊരു വേദി, അതാണ് മഹ്ശർ, അർസാത്തുൽ ഖിയാമ, പരലോക വേദി. അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെയാണ്. ഈ ഭൂമി തന്നെയാണ് വിചാരണയുടെയും വേദി. അള്ളാഹു താല മറ്റൊരു സ്ഥലമല്ല തിരഞ്ഞെടുത്തിട്ടുള്ളത്, ഈ മണ്ണ്. ഇവിടെയുള്ള പർവ്വതങ്ങളൊക്കെ തവിട് പൊടിയാകും. ഈ ഭൂമി സമനിരപ്പുള്ളൊരു പ്രതലമായി തീരും. മനുഷ്യരെയെല്ലാം ഇതിൽ ഒരുമിച്ച് കൂട്ടും. മരങ്ങളോ ജലാശയങ്ങളോ പർവ്വതങ്ങളോ കെട്ടിടങ്ങളോ ഒന്നും ഉണ്ടാകൂല. ഒരു തരിശു ഭൂമി. അവിടെയാണ് മനുഷ്യർ വിവസ്ത്രരായി നഗ്നരായി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വിചാരണയ്ക്ക് വേണ്ടി എണീറ്റ് നിൽക്കുന്നത്. അന്ന് ബന്ധങ്ങളില്ല.
മാതൃ ബന്ധം, പിതൃബന്ധം, സഹോദര ബന്ധം, ഭാര്യ ഭർത്തൃബന്ധം, ഇതൊന്നുമില്ല, അതിന് വിലയില്ല, പ്രസക്തിയില്ല. ഈമാനുണ്ടോ രക്ഷ, സത്യവിശ്വാസമുണ്ടോ രക്ഷ, സൽക്കർമ്മങ്ങൾ തൻ്റെ കയ്യിലുണ്ടോ രക്ഷ. അല്ലാത്തവർ ഖേദിക്കുന്ന ദിവസമാണ്. സൂറത്തുൽ മആരിജിൽ നമുക്ക് കാണാം, യൗമ തകൂനു സമാഉ കൽ മുഹിൽ വതകൂനുൽ ജിബാലു കൽ അഹ്ൻ. ആകാശം ഉരുകിയ ലോഹം പോലെയായി തീരുന്ന ദിവസം. ആകാശം അത് ലോലമാകും. പർവ്വതങ്ങൾ കടഞ്ഞെടുത്ത രോമങ്ങൾ കണക്കെ അത് പൊടിക്കപ്പെടും, ചിതറപ്പെടും. വലാ യസ്അലു ഹമീമുൻ ഹമീമ. ഒരൊറ്റ സുഹൃത്തും തൻ്റെ ആത്മസുഹൃത്തിനെ സംബന്ധിച്ച് അന്ന് ചോദിക്കൂല. എല്ലാ ദിവസവും ഫോൺ എടുത്ത് വിളിക്കുന്ന തൻ്റെ സുഹൃത്ത്, ചാറ്റ് ചെയ്യുന്ന സുഹൃത്ത്, എന്നും ഒരുമിച്ച് ചായ കുടിക്കുന്ന, ഭക്ഷണം കഴിക്കാറുള്ള സുഹൃത്തുക്കൾ, പക്ഷെ അന്ന് ചോദിക്കൂല, എവിടെ അവനെ കണ്ടില്ലല്ലോ, ചോദിക്കൂല. കാരണം അവരെക്കുറിച്ചുള്ള ആലോചനയല്ല ഉണ്ടാവുക. വല യസ്അലു ഹമീമുൻ ഹമീമ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി. തൻ്റെ മക്കളെ പകരം നൽകിയിട്ടെങ്കിലും അന്നത്തെ ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഓരോ മനുഷ്യരും കൊതിച്ചു പോകുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കുക, അതിൻ്റെ ബീഭത്സകത, ഭയാനകത എത്ര വലുതായിരിക്കും സ്വന്തം മക്കളെ കൊടുക്കാൻ. നമ്മൾ ഇന്ന് ദുനിയാവിൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കഷ്ടപ്പെടണ ആർക്ക് വേണ്ടിയാണ്? എത്രയോ ആളുകൾ പ്രവാസ ജീവിതം നയിക്കുന്നത് വർഷങ്ങളോളം, 30, 40, 50 വർഷം വിദേശ രാജ്യത്ത് കഷ്ടപ്പെട്ട് പണിയെടുക്കണം. എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ മക്കളെ ഒരു നിലയിലെത്തിക്കണം, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് നല്ല മെച്ചപ്പെട്ട ജീവിതം ഒരുക്കണം. നമ്മൾ ആലോചിച്ച് നോക്കി, അള്ളാഹു താല പറയാണ്, പരലോകത്തെത്തിക്കഴിഞ്ഞാൽ മക്കളെ പകരം കൊടുത്തിട്ട് മക്കളെ പിടിച്ചോ, മക്കളെ നരകത്തിലിട്ടോ, പക്ഷെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരോ എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന ദിവസമാണ്. നമുക്ക് ആലോചിക്കാൻ കഴിയും. നമ്മുടെ പൊന്നോമനകൾക്ക് പനി വന്നാൽ, അവർക്കൊരു അസുഖം വന്നാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല ദുനിയാവിൽ. ആ മക്കളെ പകരം കൊടുക്കാൻ അന്ന് മനുഷ്യൻ തയ്യാറാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്ദഖുൽ കലാമിൽ, അഹ്സനുൽ കലാമിൽ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഗണ്യതമായി പറഞ്ഞാണ്. മനുഷ്യൻ അങ്ങനെ കൊതിച്ചു പോകും. പക്ഷെ അത് മുജിരിം, യവദ്ദുൽ മുജിരിം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. അൽ മുജിരിം, വിശുദ്ധ ഖുർആനിൽ അൽ മുജിരിം എന്ന് പറഞ്ഞാൽ അൽ കാഫിർ, സത്യനിഷേധിയാണ്, അവിശ്വാസി, സ്വന്തം ഈമാനെ നഷ്ടപ്പെടുത്തി കളഞ്ഞവൻ. അവനന്ന് കൊതിച്ചു പോകും, എൻ്റെ സന്താനങ്ങളെ കൊടുത്തെങ്കിൽ. ദുനിയാവിൽ എന്താണ് ഫഖർ നടിച്ചിരുന്ന മക്കളെ കൊണ്ടാണ്. എൻ്റെ മകൻ അവൻ ബിസിനസ്സുകാരനാണ്, വലിയ ഉദ്യോഗസ്ഥനാണ്, ഇങ്ങനെയൊക്കെ മക്കളുടെ പേരിൽ പ്രതാപം നടിച്ചിരുന്ന ആളുകൾ, ഫഖർ നടിച്ചിരുന്നത് ആ മക്കളെ കൊണ്ട് എങ്കിലും തൻ്റെ തടി തപ്പാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കൊതിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്ര ഭയങ്കരമായ അവസ്ഥയാണ് പരലോകത്ത് ആസന്നമാവുക. ഇത് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. ഖുതുബകളിൽ, നമ്മുടെ ഉപദേശങ്ങളിലൊക്കെ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പരലോക ചിന്ത അത് രൂഢമാകണം, ഉറയ്ക്കണം. ഹക്കാണ്.
മനുഷ്യരിലെ അധികം ആളുകളെയും ആശങ്കപ്പെടുത്തും. നിങ്ങൾ ആലോചിക്കുക, മക്കയിലെ മുശിരിക്കുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിയോഗികൾ, അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് പരലോക വിശ്വാസമില്ലായിരുന്നു. ബൽ ഹും ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ. അള്ളാഹു തആല അവരെക്കുറിച്ച് പറഞ്ഞതാണ്. മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചതെന്ന് മക്ക മുശിരിക്കുകളോട്, ബഹുദൈവാരാധകരോട് ചോദിച്ചാൽ സംശയലേശമന്യ അവർ പറയും ലയഖൂലുന്നല്ലാഹ്, അള്ളാഹ് തന്നെ, പിന്നാരാ, അതിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഇതാണ് മുശിരിക്കുകളുടെ വാക്ക്. പക്ഷേ പരലോക വിഷയം എടുക്കുമ്പോൾ മരിച്ചതിന് ശേഷം ഒരു ജീവിതമോ, മരിച്ച് മണ്ണോട് നമ്മുടെ ശരീരം അഴുകി ചേർന്നതിന് ശേഷം, എല്ലുകൾ നുരുമ്പിയതിന് ശേഷം ഒരു പുനർജീവിതം ആലോചിക്കാൻ കഴിയുന്നില്ല. അതിലവർ അവിശ്വാസികളായിരുന്നു. പക്ഷെ നമ്മളെ വേർതിരിച്ച് നിർത്തുന്ന പ്രധാന ഘടകം പരലോക വിശ്വാസമാണ്. നമ്മെ സൽക്കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് പരലോകമാണ്. നമ്മളെ തിന്മകളിൽ നിന്ന് തടയുന്നത് പരലോക ചിന്തയാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ സദാ അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയെടുത്ത് ആവർത്തിച്ചു, യാ യുഹന്നാസ് ഇത്തഖൂ. ജനങ്ങളെ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തി, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കുക. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ. ഒരു പിതാവും തൻ്റെ സന്താനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യാത്ത ദിവസത്തെ ഭയന്നുകൊള്ളുവിൻ. ഒരു സന്താനവും തൻ്റെ പിതാവിന് വേണ്ടി ഒരു ഗുണവും ചെയ്യാത്ത ദിവസത്തെ ഭയന്നുകൊള്ളുവിൻ. അള്ളാഹു ആവർത്തിച്ച എത്രയിടത്ത് വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണം എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ ആലോചിച്ച് നോക്കിയേ, മനുഷ്യൻ്റെ കരൾ, അതിൻ്റെ ഒരു ഭാഗമാണ് എൻ്റെ പൊന്നു മകൾ ഫാത്തിമ എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ഖിത്അതു കബിദി എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത്. ആ ഫാത്തിമയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഹദീസുകളിൽ നമുക്ക് കാണാം. യാ ഫാത്തിമതു ബിൻത മുഹമ്മദിൻ സലീനി മിൻ മാലി മാ ശിഅ്തി. എൻ്റെ കയ്യിലുള്ള സ്വത്ത് വകകൾ ഒരുപാടൊന്നും ഉണ്ടായിട്ടല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എൻ്റെ കയ്യിലുള്ള മാല് നീ ചോദിച്ചോ, ഉള്ളത് ഞാൻ തരാം. ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, എന്ന പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് നിനക്കൊന്നും ചെയ്തു തരാൻ കഴിയൂല. വിശ്വസിച്ചോ, സൽക്കർമ്മങ്ങൾ ചെയ്തോ, സ്വന്തം തടി തപ്പുവാനുള്ള രക്ഷപ്പെടുത്തുവാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് സ്വന്തം മകളോട്. പ്രവാചകരുടെ മക്കാനത്ത് അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ അത്യുത്തമൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത അൽ മുസ്തഫ, അള്ളാഹു സെലക്ട് ചെയ്ത അവൻ്റെ ദാസൻ ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തൻ്റെ മകളോട് ഈ പറയണത്. അത് ചോദിക്കും, പിന്നെ ആർക്കാണ് ഉപകരിക്കാൻ കഴിയുക പരലോകത്ത്? ആർക്കാണ് ഉപയോഗപ്പെടുക? അതുകൊണ്ട് ദുനിയാവിലുണ്ടായിരുന്ന സ്ഥാനം, മാനം, അധികാരം, സമ്പത്ത് ഒന്നും പരലോകത്ത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയില്ല എന്ന ബോധം നമുക്കുണ്ടാകണം. ഒരു ഹദീസ് കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നബീന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ പരലോകത്ത് ഇബ്രാഹിം അലൈഹിസ്സലാമും തൻ്റെ പിതാവും സംഗമിക്കുന്ന ഒരു രംഗം അല്ല നാളെ പരലോകത്ത്. ദുനിയാവിൽ വെച്ച് ഒരുപാട് ഉപദേശിച്ചു വാപ്പയെ, ബഹുദൈവാരാധന നടത്തരുത്, ബിംബാരാധന പാടില്ല. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് മകൻ ഇബ്രാഹിം, പ്രവാചകനായ റസൂലായ ഇബ്രാഹിം അലൈഹിസ്സലാം പിതാവിനെയും സമൂഹത്തെയും ഉദ്ബോധിപ്പിച്ചു. നാളെ പരലോകത്ത് ഇബ്രാഹിമും പിതാവ് ആസറും ഒരുമിച്ച് കൂടുന്ന ഒരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ തൻ്റെ പിതാവ് നരകക്കാരനായി, നരകാർഹനായി എന്ന് മനസ്സിലാക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമയ്ക്ക് മനോവിഷമം ഉണ്ടായി. ആർക്കാണ് സഹിക്കാൻ കഴിയുക? സ്വന്തം പിതാവ് ദാ നരകത്തിൽ എറിയപ്പെടാൻ പോവുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചേക്കെ, നമ്മുടെ സന്താനം, നമ്മുടെ വാപ്പ അവർ നരകത്തിൽ എറിയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വെച്ച് അത് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പിതാവിനെ മുഖത്ത് ഇരുൾ മൂടി പൊടി പിടിച്ച അവസ്ഥയിൽ കാണുകയാണ്. എന്നിട്ട് പിതാവിനോട് പറയും, അലം മക്കുല്ല കലാ തഅസി, എൻ്റെ ഉപ്പ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ, അല മക്കുല്ല കലാ തഅസിനി, നിങ്ങൾ എന്നെ ധിക്കരിക്കരുതെന്ന് ഞാൻ പറഞ്ഞത് അനുസരിക്കണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, പക്ഷെ നിങ്ങൾ ധിക്കരിച്ച് കളഞ്ഞില്ലേ. അന്ന് അപ്പോൾ ആസർ തിരിച്ചു പറയും, ഫൽ യൗമ ലാ അസീഖ്, ഇന്ന് ഞാൻ നിന്നെ ധിക്കരിക്കൂല, ഞാൻ നിന്നെ അനുസരിച്ചോളാം, ഇന്ന് രക്ഷപ്പെട്ടാൽ മതി. ഇബ്രാഹിമിൻ്റെ പിതാവിൻ്റെ വാക്കാണ്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, യാ റബ്ബ്, എൻ്റെ റബ്ബേ, അള്ളാഹുമ്മ വഅദ്തനി അല്ലാ തുഖ്സിയനി യൗമ യുബ്അസൂൻ, മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കുന്ന നാളിൽ എന്നെ അപമാനിക്കരുത് എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, നീ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, എന്നെ അപമാനിക്കില്ല എന്ന്. നമുക്ക് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ കാണാം, റബ്ബി ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സന്താനങ്ങളോ സമ്പത്തോ ഉപകരിക്കാത്ത ദിനത്തിൽ എന്നെ അപമാനിക്കല്ലേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച് നമുക്ക് ഖുർആനിൽ വായിക്കാൻ കഴിയും. ആ ആശയത്തെ മുൻനിർത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, എന്നെ അപമാനിക്കരുത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, സത്യനിഷേധികൾക്ക് നാം സ്വർഗം നിഷിദ്ധമാക്കി കളഞ്ഞു, ആർക്കും കിട്ടൂല. കുഫറിലായി മരിച്ചുവോ അള്ളാഹുവിൽ അവിശ്വസിച്ച് മരിച്ചുവോ അവന് പരലോകത്ത് രക്ഷയില്ല, തീർച്ച. അങ്ങനെ അനന്തരം ഈ മനുഷ്യനെ, ആസർ എന്ന ഇബ്രാഹിം നബിയുടെ വാപ്പയെ ഒരു കഴുതപ്പുലിയുടെ രൂപത്തിലേക്ക്, കഴുതപ്പുലി ഹൈന, അതിലെ ആൺവർഗം രോമാവൃതമായ ഒരു ആൺ കഴുതപ്പുലിയുടെ രൂപത്തിലേക്ക് അതിനെ അയാളെ മാറ്റിയെടുക്കുകയും രൂപമാറ്റം നടത്തി അള്ളാഹു മസ്ഖ് ചെയ്യും. ജനങ്ങൾ ചിലരെ ദുനിയാവിൽ തന്നെ കുരങ്ങന്മാരും പന്നികളുമാക്കിയിട്ടുണ്ടെന്ന് നമ്മൾ ഖുർആനിൽ വായിക്കുന്നുണ്ട്, ജൂതന്മാരിൽ ശപിക്കപ്പെട്ടവരെ. ആസർ പരലോകത്ത് രൂപമാറ്റം ചെയ്യപ്പെടുകയാണ് കഴുതപ്പുലിയുടെ രൂപത്തിലേക്ക്. അത് രക്തത്തിൽ കിടന്ന് പിടയ്ക്കുന്ന രൂപത്തിൽ, ആ കഴുതപ്പുലിയുടെ രൂപത്തിൽ കിടന്ന് പിടയ്ക്കുമ്പോൾ കൈകാലുകൾ കൂട്ടിപ്പിടിച്ച് ആ വ്യക്തി ആസർ നരകത്തിലേക്ക് എറിയപ്പെടും. സുബ്ഹാനല്ലാഹ്. അനന്തരം ഇബ്രാഹിം നബിയുടെ മനസ്സിൽ നിന്ന് ആ ദുഃഖത്തെ അള്ളാഹു തആല നീക്കും. അതാണ് ഉണ്ടാവുക. ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് പരലോകത്ത് ബന്ധങ്ങൾക്ക് പ്രസക്തിയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടി ബന്ധങ്ങൾ നിലനിർത്തി ഉപകരിക്കുന്ന ബന്ധങ്ങൾ തീർക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അള്ളാഹുവിനെ സൂക്ഷിച്ചു ഭയന്ന് ജീവിക്കണമേ എന്ന് ഒരാവർത്തി കൂടി സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പരലോകത്ത് വിശ്വാസത്തിൽ ദുനിയാവിൽ യോജിച്ച ബന്ധം ചേർത്ത ആളുകൾ പരലോകത്തും അവർ ഒന്നിക്കും. ഇതും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമാണ്. ബന്ധങ്ങൾ കൊണ്ടൊരിക്കലും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ സത്യവിശ്വാസത്തിൽ ഒരുമിച്ച ആളുകൾ, ഉപ്പയും മക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ ഈമാനോടുകൂടി പരസ്പരം സഹകരിച്ച ആളുകളാണെങ്കിൽ അവർ പരലോകത്ത് ഒന്നിക്കുന്നതാണ്. ഇനി ഒരു പക്ഷേ പിതാവ് മക്കളെക്കാൾ ഉയർന്ന പദവിയിലാണ്. ഇങ്ങനെയുണ്ടല്ലോ, സ്വർഗത്തിലെല്ലാവരും ഒരേ ദർജയിലല്ല, പദവിയിലല്ല. അവരുടെ ഈമാനിൻ്റെ ബലവും സൽക്കർമ്മങ്ങളുടെ ആധിക്യം കൊണ്ടാണ് അള്ളാഹു താല ഉയർത്തുക. അപ്പോൾ ചിലപ്പോൾ മക്കൾ അത്ര എത്തിയിട്ടുണ്ടാകില്ല, ചിലപ്പോൾ മക്കൾ ഉപ്പയും ഉമ്മയും മുൻകടന്നിട്ടുണ്ടാകും, ഒരുപാട് പുണ്യങ്ങൾ വാരിക്കൂട്ടി മാതാപിതാക്കൾ അത്ര എത്തിയിട്ടുണ്ടാവില്ല. എങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ നൽകുന്നൊരു വാഗ്ദാനമുണ്ട്. ഈമാനുള്ള ആളുകളാണെങ്കിൽ അവരുടെ രക്തബന്ധുക്കളിൽ ഉന്നതമായ പദവിയിലെത്തിയവരുടെ സ്ഥാനത്തേക്ക് ഇവരെയും അള്ളാഹു താല എത്തിക്കും. ഇപ്പോൾ ഉപ്പയും ഉമ്മയും ഉന്നതമായ ദർജയിലാണ്, വലിയ പ്രതിഫലത്തിലാണ്. എങ്കിൽ മക്കൾ അത്ര എത്തിയിട്ടില്ലെങ്കിലും മക്കൾക്ക് ഈമാനുണ്ട്, അവർ മുഅ്മിനീങ്ങളാണ്, പക്ഷെ കർമ്മങ്ങൾ കുറച്ച് കുറഞ്ഞു. എങ്കിലും അള്ളാഹു താല അവൻ്റെ റഹ്മത്തെന്നോണം ഉമ്മയുടെ ഉപ്പയുടെ അടുക്കിലേക്ക് എത്തിക്കും, ആ പദവിയിലേക്ക് ഉയർത്തും. സൂറത്ത് തൂറിലെ വചനം നമുക്ക് കാണാം. അള്ളാഹു താല പറഞ്ഞു, വല്ലദീന ആമനു വത്തബഅത്ഹും ദുർരിയതുഹും ബിഈമാൻ. വിശ്വാസത്തോടുകൂടി അള്ളാഹു താല പറയാണ്, വിശ്വസിച്ച ആളുകൾ ഈമാനോടുകൂടി അവരെ പിന്തുടർന്ന അവരുടെ സന്താനങ്ങൾ, അവരെ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും, ആ മുഅ്മിനീങ്ങളോടൊപ്പം അവരുടെ സന്താനങ്ങളെയും നാം എത്തിക്കും. എന്നിട്ട് അള്ളാഹു താല പറഞ്ഞു, വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ. അത് ഉപ്പയുടെ ഉമ്മയുടെയും അല്ലെങ്കിൽ ആദ്യം മുൻകടന്ന മക്കളുടെ സന്താനങ്ങളുടെ പ്രതിഫലത്തെ കുറച്ച് കളഞ്ഞിട്ടില്ല, അവരുടെ അമലൊന്നും കുറയ്ക്കില്ല. പക്ഷെ അവരുടെ ദർജയിലേക്ക് ഈ രക്തബന്ധുക്കളെ കൂടി അള്ളാഹു താല എത്തിക്കും. സ്വർഗത്തിൻ്റെ ഉന്നതമായ മനാസിലുകളിൽ, സ്ഥാനങ്ങളിൽ അവരെയും അള്ളാഹു താല ആദരിക്കും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കുണ്ടാകണം. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ കുടുംബത്തിൽ ഒരു ഇസ്ലാമിക അന്തരീക്ഷം നമ്മൾ നിലനിർത്തണം. മക്കൾ നിസ്കരിക്കണുണ്ടോ എന്ന് നോക്കണം.
ഭർത്താവ് കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുന്നു, നിസ്കരിക്കുന്നു എന്ന് ഭാര്യ ശ്രദ്ധിക്കണം, ഉപദേശിക്കണം. തിരിച്ച് ഭാര്യയോടും കൃത്യമായി വഖത്തിൽ വീട്ടിലാണെങ്കിൽ നിസ്കരിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നുണ്ടോ, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടോ, അത് പ്രധാനമാണ്. പരലോക വിജയത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ചെയ്യാതിരിക്കുക, നിഷിദ്ധങ്ങൾ പ്രവർത്തിക്കുക. ഇത് രണ്ടും പരലോക വിജയത്തിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഉണ്ടാകാതെ നമ്മുടെ ജീവിതത്തിൽ നോക്കണം. അള്ളാഹു താല നമ്മെല്ലാം കാത്തിരക്ഷിക്കുമാറാകട്ടെ. സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളും ജീവിതത്തിൽ നിലനിർത്തുവാനും തൗഹീദോടുകൂടി കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഉലമാക്കൾ, പ്രബോധകന്മാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കുമാറാകട്ടെ. അവൻ്റെ മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു വർഷിപ്പിക്കുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.